ഹലോ ഫ്രണ്ട്സ്, ANDREWS VLOG എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുതിയ ബാർജിലെ വിശേഷങ്ങളാണ്. നമ്മുടെ പഴയ ബാർജ് പോയിട്ട് ഒരു പുതിയ ബാർജ് വന്നിരുന്നു. പുതിയ ബാർജിലെ റൂമിലെ വിശേഷങ്ങളും അതുപോലെ പുറമേയുള്ള കാഴ്ചകളുമാണ് നിങ്ങളിന്ന് കാണിക്കുന്നത്. സൗണ്ട് ഒരു വ്യത്യാസം കാണും, ഞാൻ പുറത്താണ് നിൽക്കുന്നത്, കാറ്റുണ്ട്. ഏതായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പുതിയ ബാർജിലെ നമ്മുടെ റൂം കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ പുതിയ ബാർജിലെ നമ്മുടെ റൂം. ഇതൊരു കൊറിഡോറാണ്. അങ്ങ് വരെ നമുക്ക് ഇറങ്ങി വരുമ്പോൾ ഇതും പുറത്തോട്ടുള്ള വഴിയാണ്. കണ്ടോ, എക്സ്റ്റിങ്ക്വിഷർ ഉണ്ട്. ഇതാണ് നമ്മുടെ റൂം നമ്പർ ബി നാനൂറ്റി പതിനാല്, നാല് പേർക്കുള്ള റൂമാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ റൂമിൻ്റെ അകത്തോട്ട് വരുമ്പോൾ ഇതാണ് ഒരു വ്യൂ കാണുന്നത്. കണ്ടോ, ഇതാണ് ഒരു ബാർജിൻ്റെ ഉള്ളിലെ റൂം. അതുകൊണ്ട് നമ്മുടെ മസ്റ്റർ സ്റ്റേഷൻ രണ്ടാണ്. അപ്പം എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ രണ്ടോട്ടാണ് പോകുന്നത് മസ്റ്റർ സ്റ്റേഷൻ. ഇത് ക്ലീനിങ് ഒക്കെ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ, ബാത്റൂം ക്ലീൻ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഡോറിൻ്റെ പുറകുവശമാണ്. ക്രോക്സ് മാത്രം യൂസ് ചെയ്യാൻ പറ്റില്ല, വേറെ ചെരുപ്പുകളുണ്ട്, അതൊക്കെ അകത്ത് യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ബെഡ് വരുന്നത്. കണ്ടോ, മുകളിലും താഴെയായിട്ടാണ്. ഇവർ ഇവിടുത്തെ ആൾക്കാർ വന്നെല്ലാം വിരിച്ചിട്ട് പോയിരിക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞുകൊണ്ട് സോപ്പ് ഇട്ടിരിക്കുന്നുണ്ടോ. ആഴ്ച നമുക്കൊരു സോപ്പ് വരും. ലക്സിൻ്റെ സോപ്പാണ് ഇവിടെ കിട്ടുന്നത്. നേരത്തെ ബാർജിലാണെങ്കിൽ ഡോവിൻ്റെ സോപ്പാണ് കിട്ടിക്കൊണ്ടിരുന്നത്. കണ്ടോ, ഇവിടുത്തെ ആൾക്കാർ വന്നിട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ട് പോയേക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ മുകളിലും ഉണ്ട് അതുപോലെ തന്നെ. എൻ്റെ ബെഡാണ് മുകളിൽ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ലാഡർ, കയറി പോകാനുള്ള ലാഡർ കണ്ടോ. ഏ ഇതാണ്. പിന്നെ ഇതിന് താഴെ തന്നെ ഇങ്ങനെ ഒരു കബോർഡുണ്ട്. കണ്ടോ, ലോക്ക് ചെയ്തിരിക്കുകയാണ്. സാധനമൊക്കെ വെക്കാൻ വേണ്ടിയുള്ള കബോർഡാണ്. ഇത് കണ്ടോ, ബെഡ്റൂമാണ്. ഈ ബെഡിൻ്റെ ഇവിടെ ഒരു ലൈറ്റുണ്ട്. നമുക്ക് എല്ലാം ഇത് അടച്ചൊക്കെ ഇട്ടിട്ട് ഇതുണ്ടോ, ലൈറ്റ് കത്തുണ്ടോ, ലൈറ്റ് കണ്ടോ. നമ്മൾ ഈ തുണി ഇങ്ങനെ കർട്ടൻ ഇട്ടാൽ നമുക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും വായിക്കാൻ എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതാണ് ഇപ്പോൾ ഒരു റൂമിലെ, ഒരു ബാർജിലെ റൂം. ഇത് ലൈഫ് ജാക്കറ്റൊക്കെ വെക്കുന്നത് ഇതുണ്ടോ, രണ്ട് ലൈഫ് ജാക്കറ്റ് ഇരിക്കുന്നത്. ഇതും സാധനമൊക്കെ വെക്കാനുള്ള കബോർഡാണ്. നാല് പേരുണ്ട് റൂമിൽ. ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതാണ് ഞാൻ ഇവിടുത്തെ ഈ സൈഡിൽ എടുക്കാത്തത്. കണ്ടോ, ഇതാണ് താഴെയല്ല മുകളിൽ. ഇതാണ് കർട്ടൻ. കണ്ടോ, നമുക്കിപ്പോൾ കിടന്നിരിക്കുന്ന കർട്ടൻ ഇടാം മുകളിൽ നിന്ന് താഴോട്ട്. കണ്ടോ, ഇവിടെ എല്ലാം സെയിമാണ്. അവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്, അതാണ് ഞാൻ എടുക്കാത്തത്.
ഇവിടെ എല്ലാം അതുപോലെ തന്നെയാണ്. ഇവിടെ ഇങ്ങനെ കബോർഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡുകൾ കണ്ടോ. പിന്നെ ഇവിടെ ലൈഫ് ജാക്കറ്റ് ഉണ്ട്, എല്ലാവർക്കും എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെടും കേട്ടോ. ഇതാണ് നാല് ലൈഫ് ജാക്കറ്റ്, നാല് പേരാണ് റൂമിലുള്ളത്. ലൈഫ് ജാക്കറ്റൊക്കെ ഇരിക്കുന്നത് കണ്ടോ, ഇതാണ് ഇത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതുണ്ടോ മൈക്ക്, എന്തെങ്കിലും എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാനുള്ള മൈക്കാണിത്. പിന്നെ സ്പ്രിങ്ക്ലറാണ്, ഇവിടുത്തെ ഒക്കെ ഉണ്ടായ വെള്ളം വരാനുള്ളത്. പിന്നെ സ്മോക്ക് ഡിറ്റക്ടറാണ്, സ്മോക്ക് ഡിറ്റക്ടറാണ് അത് വരുന്നത്. ഉണ്ടോ? ഇത് എ സിയുടെ ആണ്, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എ സിയുടെ ഇത് വരുന്നതാണ്, കാറ്റ് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ട് ഇവിടെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ. മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള പ്ലഗ് പോയിന്റാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വിൻഡോയാണ് കണ്ടോ. പിന്നെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടോ, അത് ലെഗാണ് കാണുന്നത് കണ്ടോ, നമ്മുടെ ബാർജിൻ്റെ ലെഗാണ് കാണുന്നത്. ടെലിഫോൺ ഉണ്ട് ഇവിടെ, എന്തെങ്കിലും എമർജൻസി കണ്ട് വിളിക്കാനുള്ള ടെലിഫോണാണത്. ഇതെല്ലാം നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. എമർജൻസിയുള്ള ഇലക്ട്രിക്കൽ റൂമിലെയും ബ്രിഡ്ജിലെയും ഒക്കെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. റൂമിലൊക്കെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത് എമർജൻസി നമുക്ക് വിളിക്കാൻ വേണ്ടി. ഇവിടെ ഒരു കട്ടറുണ്ട് കണ്ടോ, പിന്നെ ഇവിടെ ഒരു കട്ടറുണ്ട് കണ്ടോ. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ താഴോട്ട് വരും കണ്ടോ. അപ്പോൾ ഇതെല്ലാം കബോർഡാണ് കണ്ടോ, ഓരോരുത്തർക്കായിട്ടുള്ള കബോർഡാണ്, സാധനം വെക്കാനൊക്കെയുള്ള. കണ്ടോ, ചെയറുണ്ട്, ടേബിളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ടി വി ഉണ്ട് ഇവിടെ, ടി വി കാണാനുള്ള. ഇതിൻ്റെ ടി വി ആണെന്ന് സൂപ്പർ ജനറലോ ഉണ്ടോ, സൂപ്പർ ജനറൽ എന്ന ടി വി ആണ്. പിന്നെ ഇത് വെള്ളമാണ്, താഴെ ബോക്സ് ഉണ്ട് വെള്ളത്തിൻ്റെ, നമ്മൾ എടുത്തോണ്ട് വരാം. അക്വഫിനയുടെ വാട്ടറാണ്, മുന്നൂറ് എം എല്ലിൻ്റെ വാട്ടറാണ് ഉണ്ടോ. താഴെ നമ്മൾ എടുത്തോണ്ട് വരണം. റൂമിൽ നാല് പേരുള്ളതുകൊണ്ട് ഓരോരുത്തരായിട്ട് എടുത്തോണ്ട് വരും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഇ ബി ഡി എന്ന് പറയുന്നത്. എമർജൻസി ഒക്കെ ഉണ്ടായെങ്കിൽ നമ്മളിത് ഉപയോഗിച്ചാണ് രക്ഷപ്പെടുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. E E B D, emergency escape breathing device, നാലെണ്ണം ഉണ്ട്.
റൂമിൽ നാല് പേരല്ലേ, ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് എമർജൻസി ഒക്കെ എച്ച് ടു സി ലീക്കായി കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ഇതിൻ്റെ ഇതിൻ്റെ സിലിണ്ടറിൻ്റെ കപ്പാസിറ്റി. ആ പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ മസ്റ്റർ സ്റ്റേഷൻ ചെല്ലണം. Muster station number number two ആണ് കണ്ടോ. നമ്മുടെ ഡോറിൻ്റെ പുറകെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ മസ്റ്റർ സ്റ്റേഷൻ നമ്പർ ടു ആണ്. അങ്ങോട്ട് പോകണം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ റൂമൊക്കെ വെച്ച് കച്ചറയായിട്ട് കിടക്കുകയാണ്. രണ്ട് ഡസ്റ്റ്ബിൻ ഉണ്ട്. പ്ലാസ്റ്റിക്, ഇത് പ്ലാസ്റ്റിക് മാത്രമേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക് മാത്രം ഇടുക. പിന്നെ പേപ്പർ വേസ്റ്റുകളെല്ലാം ഇതിനകത്ത് ഇടാം. ഉണ്ടോ, ഇതിനകത്ത് ഇടാം പേപ്പർ വേസ്റ്റുകളൊക്കെ. പിന്നെ തുണിയൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ. പിന്നീട് നമ്മൾ ബാത്റൂമാണ്. ബാത്റൂം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഒരു ചെറിയ ഇടയ്ക്കകത്താണ്, കുറച്ച് സ്പേസിനകത്ത് ഈ ബാത്റൂം മുഴുവൻ ചെയ്തേക്കുന്നത് കണ്ടോ. ഇത്ര സ്പേസേ ഉള്ളൂ കണ്ടോ. ഇത്ര സ്പേസിലാണ് ഇത് മുഴുവൻ അവർ ചെയ്തേക്കുന്നത് കണ്ടോ. എല്ലാ സംഭവങ്ങളുണ്ട്. ഇത് എക്സോസ് ഫാനാണ്, അഴുക്കേറൊക്കെ വലിച്ചെടുക്കുന്ന സാധനമാണ് കണ്ടോ. അതുപോലെ കച്ചറയൊന്നും ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഓരോ വാണിംഗ് ഒക്കെ ചെയ്തിട്ട് ടോയ്ലറ്റ് പേപ്പർ ഒന്നും ഇതിനകത്ത് ഇടരുത്. അതൊക്കെ ഇടാൻ വേറെ ഒരു ചെറിയ വേറെ ഇവിടെ ഉണ്ടോ. ഇത് ഹീറ്റ് റെസ്റ്റിനുള്ളതാണ്. യൂറിൻ്റെ കളറൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഹൈഡ്രേറ്റ് ആണെങ്കിൽ വെള്ളം കൂടുതൽ കുടിക്കുക. അതൊക്കെ നമ്മൾ യൂറിൻ്റെ കളർ നോക്കിയിട്ടേ. ഓക്കെ, നമുക്ക് റൂമിന് പുറത്തുള്ള കാഴ്ച കാണാം ഇപ്പോൾ. ഓക്കെ, ഇതാണ് ആദ്യത്തെ ഡോറ്. രണ്ട് ഡോറുണ്ട്. ഇത് ആദ്യത്തെ ഡോറാണ്. ഓക്കെ, താഴെ എക്സ്റ്റിങ്വിഷർ ഉണ്ട്. ഓക്കെ, ഇത് തുറന്നു കഴിയുമ്പം അടുത്തൊരു അടുത്തൊരു ഡോറാണ്. This door for emergency use only എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എക്സിറ്റ്. ഇങ്ങനെ തുറന്ന് നമുക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഈ ഡോർ തുറന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കണ്ടോ. സൺസെറ്റ് ആറായിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഒരു റിഗ് കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പുറമേയുള്ള കാഴ്ചകൾ? സൺസെറ്റ് ആറായിട്ടുണ്ട്. ആ കിടക്കുന്നതൊക്കെ ഓയിൽ ടാങ്കാണ് കിടക്കുന്നത്. ഒരേ സമയം ഒരു ആറ് ഓയിൽ ടാങ്കർ വരെ വന്ന് ഓയിൽ ഫില്ല് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന സജ്ജീകരണമുണ്ട് ഇവിടെ. ഓയിൽ ടാങ്കർ ഇന്നിപ്പോൾ രണ്ടെണ്ണേ മൂന്നെണ്ണേ കിടപ്പുള്ളൂ കേട്ടോ. ചിലപ്പോൾ ആറെണ്ണം വരെ ഒരേ സമയത്ത് ഫില്ല് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ കിടക്കുന്നതൊക്കെ ചെറിയ ബോട്ടുകൾ കണ്ടോ, അതാണ് ഈ വലിയ ഓയിൽ ടാങ്കറിനെ കൊണ്ടുവരുന്നതൊക്കെ. എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വലിയ ഓയിൽ ടാങ്കറിൻ്റെ പ്രൊപ്പല്ലർ വർക്ക് ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ അടി പൈപ്പ് ലൈനൊക്കെ ഉള്ളതുകൊണ്ടേ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കേടുപാടുകൾ സംഭവിക്കുക. കാരണം അതിൻ്റെ പ്രൊപ്പല്ലർ ഓൺ ചെയ്യത്തില്ല ഈ ഓയിൽ ടാങ്കറിൻ്റെ. ഈ ചെറിയ നാല് ടഗ് ബോട്ട് വന്നിട്ടാണ് ഇതിനെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതൊക്കെ. ഈ ചെറിയ ബോട്ടിന് ടഗ് ബോട്ടെന്നാണ് പറയുന്നത്. ഇതൊരു രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം എടുക്കും ഓയിൽ ഫില്ലാക്കി പോകാനേ. പിന്നെ അതൊരു ലൈഫ് ചാ ലൈഫ് ബോട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിരിക്കുന്നത് ലൈഫ് ബോട്ടാണ്. അപകടമൊക്കെ ഉണ്ടായി രക്ഷപ്പെടാൻ വേണ്ടി. ഇതാണ് പിന്നെ ഹെലിഡക്കാണ് മുകളിൽ കാണുന്നത്. ഹെലിഡക്ക് കണ്ടോ, ഹെലിഡക്കാണ്.
പിന്നെ അപ്പുറ സൈഡിൽ നമ്മുടെ പ്ലാറ്റ്ഫോമാണ്, അത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. എടുത്തു കഴിഞ്ഞാൽ അത് പ്രോബ്ലം ആവും, അത് ഞാൻ കാണിക്കുന്നില്ല. ഇതുണ്ട്, അതൊരു നൂറ് നൂറ് പേർക്കുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. അത് കപ്പാസിറ്റി ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഇത്ര വലിയൊരു സാധനമാണ് കണ്ടോ. പിന്നെ ഇത് കാണുന്ന ഇതിൻ്റെ ലെഗാ കണ്ടോ, ഇങ്ങനെ മുകളിലോട്ട് കാണുന്നത് ലെഗ് കണ്ടോ, ഇങ്ങനെ മുകളിലോട്ട് ഇത് ലെഗ്. ഈ ലെഗയിലാണ് ഈ സാധനം, നാല് ലെഗയിലാണിത് നമ്മുടെ ബാർജ് പൊങ്ങി നിൽക്കുന്നത് കണ്ടോ. നേരത്തെ ബാർജിൽ നമ്മളൊരു പൈപ്പ് പോലത്തെ ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പം ഇതിപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ലെഗ് വന്നിരിക്കുന്നത് കണ്ടോ. ഓക്കെ, അതേൽ ഈ ലെഗിൽ കണ്ടോ പൽചക്രം പോലെ സംഭവം കണ്ടോ. ആ സംഭവത്തിലാണ് അതേലാണ് മോട്ടോർ ഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത്. ഇത് കണ്ടോ ഇങ്ങനെ കണ്ടോ. അത് അപ്പുറം നിൽക്കുന്ന ക്രെയിനാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബാർജിന്റെ ലെഗിന്റെ അടിവശത്താണ് നിൽക്കുന്നത്. ഏകദേശം ലെഗിന്റെ അടിവശമായിട്ടില്ല കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ലെഗിന്റെ അടിവശം? ഇവിടെ നല്ല ഒച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് രണ്ട് മോട്ടറാണ് ഇതിന്റെ ലെഗ് പൊങ്ങാനും താഴാനുമുള്ള രണ്ട് മോട്ടറാണിത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ആ പൽചക്രം എന്ന് പറയുന്നത്. കണ്ടോ ലെഗിന്റെ കണ്ടോ, അത് വലിപ്പം കണ്ടോ. ഇതാണ് ലെഗ്, അങ്ങ് മുകളിലോട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അതിന്റെ മോട്ടറായിരിക്കുന്നത്. ഈ ലെഗ് പൊങ്ങാനും താഴെയുള്ള മോട്ടറാണ് ഘടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. താഴെ കടലാണ്. ഈ പുതിയ ബാർജിന്റെ റൂമിന്റെയും അതുപോലെ പുറമേയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, മെസ് ഹാളിന്റെയും അതുപോലെ ഗെയിം റൂമിന്റെയും ഒക്കെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.